ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ താലോലം ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽപ്പെട്ട 4 പഞ്ചായത്തുകളിലെ ഭിന്നശേഷിക്കാർക്കാണ് താലോലം കലോത്സവം ഒരുക്കിയത്.
ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് ഭോജന ഹാളിലായിരുന്നു താലോലം കലോത്സവം നടന്നത്. ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷക്കീല അമീർ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുട്ടികളെ ഇന്നലെ എന്തെന്നറിയാത്ത, നാളെയെക്കുറിച്ച് ചിന്തിക്കാത്ത, ഇന്നിൻ്റെ വഴിയിലൂടെ കടന്നു പോകുന്ന കുട്ടികളെ അവരുടെ രക്ഷിതാക്കളുടെ, അതായത് കൂടുതലും അവർക്ക് വേണ്ടി പ്രയത്നിക്കുന്നത് അവരുടെ മാതാക്കളാണ്, മാതാപിതാക്കളാണ്. എങ്കിലും മാതാവിൻ്റെ ചിറകിനുള്ളിൽ കടന്നുകൊണ്ട് അവരുടെ ഏതു നേരവും അവരുടെ സ്നേഹം മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് കഴിയുന്ന കുട്ടികളാണ്. നമുക്കറിയാം, ചെറിയ കോപം വന്നു കഴിഞ്ഞാൽ ആ കുട്ടികളുടെ സ്വഭാവം തന്നെ മാറിപ്പോകുന്ന ഒരവസ്ഥയാണ് കുട്ടികളുടെ. നമ്മുടെ മാതാപിതാക്കളുടെ കഴിവാണ് ഈ കുട്ടികളെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്നതിന് മറ്റൊരു വളരെയധികം പങ്കാളിത്തം നമ്മുടെ ഈ ടീച്ചേഴ്സിനുണ്ട്. അതായത് ബഡ്സ് സ്കൂളിൽ കൊണ്ടുപോകുന്ന കുട്ടികളെ സംരക്ഷിക്കുന്നതിന് വളരെ നല്ല പ്രാധാന്യം നൽകുന്ന ടീച്ചേഴ്സാണ്. വളരെ നല്ല കഷ്ടപ്പാടോടുകൂടിയാണ് അവരോരോ ദിനവും കൊണ്ടുപോകുന്നത്.
വൈസ് പ്രസിഡന്റ് സെബി ജോസഫ് പെല്ലിശ്ശേരി അധ്യക്ഷനായി.
ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്തിന് 2 തവണ സംസ്ഥാന അവാർഡും 2 തവണ ദേശീയ അവാർഡും ലഭിച്ചു. അതിന് കാരണം ഭിന്നശേഷിക്കാരുടെ ബഡ്സ് സ്കൂള് 2006-ൽ ഈ ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് ആരംഭിച്ചത് കൊണ്ടാണ്. കേരളത്തിൽ ആദ്യമായി ബഡ്സ് സ്കൂൾ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് ആരംഭിച്ചത് ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്താണ്. കോടന്നൂരിൽ ഒരു ഉന്നതിയിൽ ഒരു കുട്ടിയെ ചങ്ങലക്കിട്ട ഒരു സംഭവം 2005-ൽ ഞാനടക്കമുള്ള അന്നത്തെ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയിൽ ചർച്ചയായി വന്നു. അന്ന് ശ്രീമതി VR സരളയായിരുന്നു, വനച്ചിറയിൽ നിന്നുള്ള VR സരളയായിരുന്നു ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ്. ഒരു ഭിന്നശേഷിക്കാരനായിട്ടുള്ള പയ്യനെ പട്ടിക്കൊപ്പം ചങ്ങലയിൽ കെട്ടിയിട്ട് മാതാപിതാക്കൾ കൂലിപ്പണിക്ക് പോയിരിക്കുകയാണ്. ഇത് അന്ന് പത്രമാധ്യമങ്ങളിൽ ഫസ്റ്റ് പേജിൽ വലിയ വാർത്തയായി വന്നു. ആ വാർത്തയുമായി ബന്ധപ്പെട്ട് അന്നത്തെ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ഉണ്ണികൃഷ്ണപിള്ളയുമായി ആലോചിച്ച് അന്നത്തെ VR സരളയുടെ ഭരണസമിതി, ആ ഭരണസമിതിയിൽ ആ വിഷയം ഉന്നയിച്ചത് ഞാനായിരുന്നു.
തിരക്കഥാകൃത്തും സംവിധായകനുമായ ഹരി പി നായർ മുഖ്യാതിഥിയായി. ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിദ്യാ രമേശ്, അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോസ്ലി ജോയ്, ജില്ലാ പഞ്ചായത്ത് അംഗം സി കെ വിനോദ്, ബ്ലോക്ക് ക്ഷേമകാര്യ standing committee chairman P M Bharathan, വികസനകാര്യ standing committee chairperson mini Vinayan, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson advocate Leena Jose, block panchayat അംഗങ്ങളായ ജൂബി മാത്യു, പ്രദീപ് പാണപറമ്പിൽ, രശ്മി ബൈജു, സുകന്യ ജനീഷ്, രാജേഷ് വല്ലച്ചിറ, ലതാ ഗോപിനാഥ്, കെ ബി പ്രജിത്ത്, സിനി പ്രദീപ്, ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡംഗം ജയശ്രീ ഷാജൻ, ചേർപ്പ് ശിശുവികസന പദ്ധതി ഓഫീസർ ശ്രീവിദ്യ എസ് മാരാർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഭിന്നശേഷിക്കാർ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ അരങ്ങേറി. പാറളം, ചേർപ്പ്, വല്ലച്ചിറ, അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നായി 100-ലേറെ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾ താലോലം കലോത്സവത്തിൽ പങ്കെടുത്തു. കലോത്സവത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ട്രോഫിയും സർട്ടിഫിക്കറ്റും സമ്മാനിച്ചു.